ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒക്കെ വരുമ്പോൾ അത് മാറാൻ വേണ്ടി നമുക്കൊരു ഒറ്റമൂലി പ്രയോഗിക്കാം. അതിനുവേണ്ടി കുറച്ച് ജീരകം ഇതുപോലെ വറക്കണം. വറുത്ത് ജീരകം വറുത്തെടുക്കാൻ എളുപ്പമാണ്. വറുത്തെടുക്കണം, ഒന്ന് പൊട്ടുന്നവരെ. പൊട്ടിത്തുടങ്ങിയിട്ടുണ്ട്. ഈ ജീരകം പെരുംജീരകമല്ല, സാജീരകമാണ്. അത് നമുക്ക് ഈ തോരനൊക്കെ ചതയ്ക്കുന്ന ജീരകം. അപ്പോൾ അതിങ്ങനെ പൊടി നല്ലപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലോട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. നല്ലോണം അങ്ങ് പൊടിച്ചെടുക്കണം. ഇങ്ങനെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ പൊടിച്ചെടുത്തതിനകത്ത് നമുക്ക് വേണമെങ്കിൽ രണ്ട് നണി കുരുമുളക് കൂടെ ഇടാം. കുരുമുളകും നല്ലതാണ്. ഈ പൊടിച്ചെടുത്തത് ഈ കുരുമുളകും ഇതും കൂടെ നമുക്ക് ഇങ്ങനെയും കഴിക്കാം. എന്ന് വെച്ചാൽ ഇത് അമ്മക്ക് കുരുമുളക് പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ഉപയോഗിക്കാനത്. ഇങ്ങനെ ചെയ്തിട്ട് നമ്മൾ കരിപ്പൊട്ടിയോ തേനോ, കരിപ്പൊട്ടിക്കകത്താണെങ്കിൽ നല്ലപോലെ കുഴച്ചെടുത്ത് ഒരു സ്പൂൺ എടുത്തിട്ട് അത് ഇത്തിരി നമുക്ക് കഴിക്കാം. അത് രാത്രി കിടക്കാറാകുമ്പോൾ കഴിക്കാം. അല്ലെങ്കിൽ നമുക്ക് അത്രയ്ക്ക് ചുമയാണെങ്കിൽ പകലൊക്കെ നമുക്ക് കുറച്ച് ആഹാരത്തിന് ശേഷമോ, ഇതും ആഹാരത്തിന് ശേഷമാണ് കഴിക്കേണ്ടത്, കിടക്കാറാകുമ്പോൾ. അപ്പം ഇത് ഞാൻ വെച്ചിട്ട് ഇന്ന് ആണ് കാണിക്കുന്നത്. ഒരു മരുന്നാണ്. നമുക്ക് ഗർഭകാലത്തൊക്കെ ആണെങ്കിൽ ചുമ പിടിക്കും. ചുമ പിടിച്ച് നമുക്ക് ഹോസ്പിറ്റലിൽ നിന്ന് ആൻറ്റിബയോട്ടിക് തന്നു കഴിഞ്ഞാൽ മാറത്തില്ല. അപ്പോൾ ഞാൻ ചെയ്യുന്ന ഒരു പൊടിക്കൈയാണ്. കാരണം എപ്പോഴും കഫവും പനിയും നമുക്ക് ഗർഭകാലത്ത് ഉണ്ടാവുന്നതാണ്. അപ്പോൾ ചിലർക്ക് വരത്തില്ല, പക്ഷെ ചിലർക്ക് പെട്ടെന്ന് വരും. അപ്പോഴും ഞാൻ ചെയ്യുന്ന ഒരു ഒറ്റമൂലിയായിരുന്നു ഇത്. അപ്പോൾ ഇതെനിക്ക് ഒരു 2-3 ദിവസം അടുപ്പിച്ച് കഴിക്കുമ്പോഴത്തേന് എൻ്റെ ചുമ പമ്പ അടക്കും. അത് നിങ്ങൾക്കൂടെ ഞാൻ കാണിച്ചു തരാം. ചുമയ്ക്കൊക്കെയാണ്. ഒരു മുട്ട പൊട്ടിച്ചിട്ട് അതിനകത്ത് ഉപ്പിട്ടിട്ടുണ്ട്. ഒരു സ്പൂൺ ജീരകപ്പൊടി എടുത്ത് നല്ലപോലെ മിക്സ് ചെയ്യണം. മുട്ട പൊരിക്കാൻ വേണ്ടി ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ജീരകവും ഇട്ട മുട്ട നമുക്ക് പൊരിച്ചെടുക്കാം. ഇത് രാത്രി കിടക്കാറാകുമ്പോൾ കഴിച്ചിട്ടിടണം. ചുമ ഏത് വലിയ ചുമയായാലും 2-3 ദിവസം അടുപ്പിച്ച് കഴിച്ചാൽ മാറും. ആകുമ്പോൾ തിരിച്ചിട്ട് കൊടുത്ത് മുട്ട നമ്മൾ സാധാരണ പൊരിക്കുന്ന കണക്ക് തന്നെ. നമുക്ക് സ്റ്റവ് ഓഫ് ശരിയായിട്ടുണ്ട്. ഇത് നമ്മൾ ആഹാരമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കഴിച്ചാൽ മതി. ഇതൊരു മരുന്നാണ്. അപ്പം കഴിച്ചിട്ട് കിടന്നു കഴിഞ്ഞാൽ ചുമയൊന്നും കാണത്തില്ല. 2-3 ദിവസം കഴിക്കുമ്പോൾ പൂർണ്ണമായിട്ടും ചുമ മാറും. ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് തരണം. സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ടാറ്റ, ബൈ ഓൾ ഫ്രണ്ട്സ്.